വലിയ പാർട്ടിയാണ് ആ പാർട്ടിക്ക് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് പ്രവർത്തന പരിചയമുണ്ട് ഒക്കെയുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നയങ്ങളുമുണ്ട് ആ നയങ്ങൾ നയങ്ങളനുസരിച്ചിട്ടേ ഞങ്ങൾ ചെയ്യൂ ആര് ഏതാൾ അപ്പുറത്തുനിന്ന് ഇരുന്ന് പറഞ്ഞാലും അത്രേ ചെയ്യുള്ളൂ അൻവറിനെതിരൊന്നുമല്ല ഞങ്ങൾ അൻവറിനുകൂലമല്ല ഞങ്ങൾ കാരണം അനുകൂലമാകുന്ന ഒരു നിലപാടത്തിലല്ല അദ്ദേഹം ഉള്ളത് അതുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മുടെ നമുക്ക് ില്ല അദ്ദേഹത്തോട് നമുക്ക് മതിപ്പുമില്ല എന്തിനാ അതിനെ പ്രതിരോധ അത് അങ്ങനെ ഒരു ആവശ്യം വന്നാലല്ലേ അത് അപ്പഴാലോചിക്കാം നമുക്ക് എന്തിനാ അതിന്റെ കാര്യം ഞാൻ ചോദിക്കണത് അവിടെ അദ്ദേഹം ജോയി മത്സരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കോൺഗ്രസിന്റെ തീരുമാനമാണ് നിങ്ങൾ കണക്കൂട്ടുന്നതെങ്ങനെയാണ് കോൺഗ്രസിന് കോൺഗ്രസിന്റേതായ അഭിപ്രായവും ഇല്ലേ ആ കേലുമല്ല എന്താ ദുഷ്ടലാക്കാൻ അകത്ത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു കോൺഗ്രസ് നേതാവിന്റെ പേര് പറഞ്ഞാൽ അതെന്താ ഒരു വന്നിരിക്കുന്നത് അദ്ദേഹം മത്സരിക്കുന്നു കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നു എങ്കിൽ കോൺഗ്രസ്സിന് അകത്ത് സ്ഥാനാർത്ഥി ഇന്നയാളാവണം എന്ന് അൻവർ പറയുന്നില്ല എന്താ തെറ്റത് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഞങ്ങളത് വേണോ വേണ്ടേ ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് ഇല്ല പരിഗണിക്കേണ്ട ഞങ്ങളല്ലേ അത് ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും അതറിയിച്ചിട്ടുണ്ട് ആ പിന്തുണ പിന്തുണ വേണോ വേണ്ടേ എന്നുള്ളതും നമ്മൾ തീരുമാനിക്കും ഇതെല്ലാം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ ഉന്നത നേതൃത്വം ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തിയിട്ട് മാത്രമേ ഞങ്ങൾ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുള്ളൂ ഇതൊരു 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 അസ്വാഭാവികമായ സന്ദർഭമാണ് ആ സന്ദർഭത്തെ തന്ത്രപരമായി കൈകാര്യം ചെയ്യേണ്ടതാണ് അത് അതുകൊണ്ട് തന്നെ അതനുസരിച്ച് ഞങ്ങൾ മുമ്പ് ഈ ഇപ്പം മാപ്പ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് പ്രതിപക്ഷ നേതാവിനോട് ഉന്നയിച്ച ആരോപണങ്ങളിൽ മാപ്പ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എല്ലാം അവസാനിച്ചിട്ടില്ല എന്നാണ് അപ്പം നിങ്ങൾ പറയുന്നത് അത് അതൊന്നും അർത്ഥാക്കണ്ടെങ്കിൽ ഞാനത് പറഞ്ഞില്ലേ എഴുതാപ്പുറം വായിക്കല്ല ഞാനതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഒന്നും പറഞ്ഞിട്ടില്ല അത് നിങ്ങൾ ഉണ്ടാക്കില്ല നിങ്ങൾ കുറെ ഇങ്ങനെ കെട്ടി ഉണ്ടാക്കിണ്ടാക്കുന്നുണ്ട് പക്ഷേ ദയവായി അത് വേണ്ട നമ്മൾ തമ്മിൽ നേരിട്ട് സ്ട്രേറ്റ് ഫോർവേർഡ് ആയിട്ട് മതി നമ്മളെ കച്ചവടം കേട്ടോ